മഹാത്മാഗാന്ധിയെ കൊന്നത് R S S എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചതിന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന് ആർ എസ് എസിന്റെ വക്കീൽ നോട്ടീസ്. പരസ്യമായി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ജനുവരി മുപ്പതിന് ഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് എന്ന ശീർഷകത്തിൽ Malappuram ത്ത് ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചതിനെതിരെയാണ് വക്കീൽ നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും പരസ്യമായി മാപ്പ് പറയണമെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. ആർ എസ് എസ് Malappuram സഹകാര്യവാഹ കാര്യാലയമാണ് നോട്ടീസ് അയച്ചത്. ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വന്നാലും മാപ്പ് പറയില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സവർക്കറുടെ അരുമ ശിഷ്യനായ നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിയെ കൊന്നു എന്ന് പറയാൻ ഒരു സംഘപരിവാരക്കാരന്റെയും അനുമതി ആവശ്യമില്ലെന്നും ഹാരിസ് പറഞ്ഞു.
ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്, അത് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ വളരെ വ്യക്തമായ ഉറച്ച നിലപാട് തന്നെയാണ്. അതിൽ നിന്ന് ഒരടി പിറകോട്ട് പോലും പോകാൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഈ രാജ്യത്തെ എല്ലാവർക്കും അറിയാം, പകൽ വെളിച്ചം പോലെ സത്യമായ ഒന്നാണ് രാ- രാജ്യത്തെ മഹാത്മജിയെ വെടിവെച്ചു കൊന്നത് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം തലയിൽ പേറി നടക്കുന്ന നാഥുറാം വിനായക് ഗോഡ്സെയാണ്. ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് തന്നെയാണ്. അത് ഇനിയും ഉറക്കെ പറയുവാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനം, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി സ്വീകരിക്കുന്ന നിലപാട്. അത് സംഘപരിവാറിനോട് ഒന്നും കൂടി ഉറച്ച ശബ്ദത്തോടു കൂടി പറയാൻ കൂടി വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ മറുപടി പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇന്നത്തെ ഈ ദിവസത്തിൽ.
East Live Malappuram.